കുമളിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ പ്രളയത്തിൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങൾ മുസ്ലിം ലീഗ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. കുമളി പഞ്ചായത്ത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തമില്ലായ്മയും കെടുകാര്യസ്ഥതയുമാണ് നാശനഷ്ടത്തിന്റെ പ്രധാന കാരണമെന്നും വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ നടപടികൾ കൈക്കൊള്ളുമെന്നും League General Secretary K S Siyad പറഞ്ഞു.
ഈ ഗവ- ഈ പുതിയ ഭരണസമിതിയുടെ കാലത്ത് കുമളി എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര ടൂറിസം നഗരം കൂടിയാണ്. അതിനാവശ്യമായ വികസന പ്രവർത്തനങ്ങൾ ഈ നഗരത്തിൽ നടത്തിയിട്ടില്ല. ഓടകൾ അടക്കമുള്ളവ പുതിയതുണ്ടാക്കുകയോ വെള്ളക്കെട്ടുകൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയോ അടഞ്ഞുപോയ ഓടകൾ തുറന്ന് വൃത്തിയാക്കി ജലനിർഗമന പാതകൾ ഉറപ്പാക്കുകയോ ചെയ്യാതെ മേനി നടിക്കുന്ന ഭരണ പരിപാടികളുമായി ഇടതുപക്ഷ ഭരണസമിതി പോയപ്പോഴുണ്ടായ ദുരന്തമാണ് കുമളിയിലെ ഈ ടൗൺ മേഖലയിലെ ജനങ്ങളും വ്യാപാരികളും മറ്റു തൊഴിലാളികളുമൊക്കെ അനുഭവിക്കേണ്ടി വന്നു. അത് വളരെ ഗൗരവമായി പരിഗണിക്കേണ്ടതാണ്. എന്നിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ജലവിഭവ വകുപ്പ് മന്ത്രി വന്ന് ഓട തുറക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം അനുവദിക്കുമെന്ന് പറഞ്ഞു പോവുകയും അതുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധിയിലായ വ്യാപാരി ഏഹ്, തൊഴിലാളി സുഹൃത്തുക്കളെയും പൊതുജനങ്ങളെയും അവർക്കുണ്ടായ നഷ്ടത്തെയും പരിഗണിക്കുകയോ പരാമർശിക്കുകയോ ചെയ്യാതെ കടന്നുപോയി. അവർക്ക് യാതൊരു വിധത്തിലുള്ള സഹായവും നൽകുമെന്നുള്ള ഉറപ്പ് അധികാരികളുടെ ഭാഗത്തുനിന്ന് നാളിതുവരെ ഉണ്ടായിട്ടില്ല. ഈ കാര്യത്തിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് വലിയ പ്രതിഷേധമുണ്ട്. അത് സംസ്ഥാന നിയമസഭയിലടക്കം ഈ വിഷയം ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തും. ജനങ്ങളെ അവഗണിക്കുന്ന സമീപനങ്ങളുമായി പോകുന്ന ഭരണസമിതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്ന് മുസ്ലിം ലീഗ് പാർട്ടി പ്രവർത്തിക്കുമെന്ന് കൂടി അറിയിക്കുന്നു.